ഇപ്പോൾ Wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ചേരുകയാണ്.
അവസ്ഥ വരും. ഇതൊക്കെയാണ് ദുരന്തബാധിത.
ശ്രീ സംഷാദ് മരക്കാർ, Wayanad പുനരധിവാസം അതിനായി വിഭാവനം ചെയ്യുന്ന പദ്ധതിയിൽ ഈ ടൗൺഷിപ്പിനോട് ഏറിയ പങ്ക് ആളുകൾക്കും താല്പര്യമില്ല എന്ന് അവർ തന്നെ പറയുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ അഞ്ച് സെന്റ് അല്ലെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഘടന അതൊന്നും അവർക്ക് തങ്ങൾ താമസിച്ചിരുന്നതുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നതല്ല. സെപ്റ്റിക് ടാങ്ക് അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അഞ്ച് സെന്റ് വീതമാക്കിയ പ്ലോട്ടുകളാക്കി തിരിക്കുമ്പോൾ ഉണ്ടാകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ഒരു സാധ്യത കൂടി മുൻനിർത്തിയാണ് അവർ ഈ എതിർപ്പ് അറിയിക്കുന്നത്. അപ്പോൾ ഈ ദുരന്ത ബാധിതരെ കൂടി കണക്കിലെടുത്ത് അവരെ കൂടി കേട്ടു വേണ്ടേ ഈ പുനരധിവാസം നടപ്പാക്കാൻ?
തീർച്ചയായും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പിന്റെ മാതൃക മായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടന്നത് തിരുവനന്തപുരത്താണ്. ഞാനടക്കമുള്ള ഇവിടുത്തെ ജനപ്രതിനിധികൾ ആ മീറ്റിംഗിന്റെ ഭാഗമായിരുന്നില്ല. ആ മീറ്റിംഗിൽ വെച്ചാണ് പത്ത് സെന്റ് അഞ്ച് സെന്റ് സ്ഥലം, അതിനകത്തുള്ള വീടിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ, ആ ഒരു ടോട്ടൽ ടൗൺഷിപ്പിന്റെ ഒരു പ്ലാൻ, അതിനകത്തുള്ള എന്തൊക്കെയാണോ മാർക്കറ്റ്, മറ്റു കാര്യങ്ങൾ, അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ അവിടെ നടന്നത് താങ്കൾ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്കും മനസ്സിലായത് ഈ രീതിയിലാണ് ഈ ടൗൺഷിപ്പ് വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിൽ നേരത്തെ താങ്കൾ എന്നോട് ചോദിച്ച അതേ ചോദ്യം നമ്മൾ കൃത്യമായി പറയുകയുണ്ടായി. അഞ്ച് സെന്റ് പത്ത് സെന്റ് എന്ന് പറഞ്ഞ് സ്ഥലത്തെ കൊടുക്കുമ്പോൾ നെടുമ്പാല എസ്റ്റേറ്റിലുള്ള ആളുകൾക്ക് പത്ത് സെന്റ് സ്ഥലവും എൽസ്റ്റൺ എസ്റ്റേറ്റിനടുത്തേക്ക് താമസിക്കാൻ വരുന്ന ആളുകൾക്ക് അഞ്ച് സെന്റ് സ്ഥലവും എന്നാണ് പറഞ്ഞത്. ഇതേ ആക്ഷേപമാണ് അന്ന് ദുരന്തബാധിതരായ ആളുകൾ നമ്മളോട് പങ്കുവച്ചത്. കാരണം അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിലൊരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ബാക്കി എന്ത് സ്ഥലം ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. അതൊരു സൗകര്യപ്രദമായ പുനരധിവാസമല്ല എന്ന് നമ്മൾ ആ മീറ്റിങ്ങിൽ അറിയിക്കുകയും
ശ്രീ സംഷാദ്